ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുള്ള കിഡിലൻ ടേസ്റ്റിൽ വരുന്ന ഒരു വത്തക്ക വെള്ളമാണ്, അല്ലെങ്കിൽ തണ്ണിമത്തൻ ജ്യൂസാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇന്നത്തെ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള വത്തക്ക വെള്ളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്രയും വത്തക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ തണ്ണിമത്തന്. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ മൊത്തം കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ട് ഈ ഒരു അളവിൽ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പാലാണ് ചേർക്കുന്നത്. ഏകദേശം 2.5 കപ്പോളം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ പാലിൻ്റെ അളവ് ഇഷ്ടമുള്ളത് അത്രയും പാല് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 2.5 കപ്പോളം പാല് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഇതാ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ഏലക്കാ പൊടി. ഒരു 1/4 ടീസ്പൂൺ ഏലക്കാ പൊടി ചേർക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് ചേർക്കുന്ന സ്പെഷ്യലായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നന്നാരി സർബത്താണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു 6 ടേബിൾ സ്പൂണോളം നന്നാരി സർബത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരത്തിന് ആവശ്യമായിട്ട് അല്ലെങ്കിൽ നന്നാരി സർബത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടം അതിനനുസരിച്ച് ഈ ഒരു നന്നാരി സർബത്ത് ചേർക്കുക. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഒരു 4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മളിത് നേരിട്ട് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. കാരണം നമ്മളിത് കുരുവൊക്കെ കളഞ്ഞിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാനൊരു ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗത്തോളം ചേർത്തിട്ട് ബാക്കി ഇതാ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ തണുപ്പിച്ച് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് ഇതാ കുറച്ചധികം തന്നെ കുതിർത്തെടുത്ത കസ്കസ് ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിൽ കുറച്ച് നമ്മുടെ തണ്ണിമത്തന് വത്തക്ക ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വത്തക്ക കട്ട് ചെയ്തത് ചേർക്കുന്നത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുക. നിങ്ങൾ മാക്സിമം ഈ ഒരു കസ്കസ് ചേർക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ അതാ ഈസി ആയിട്ട് റെഡിയാക്കി എടുത്ത നല്ല ടേസ്റ്റുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു തണ്ണിമത്തൻ്റെ ജ്യൂസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇൻഷാ അല്ലാ നല്ല നല്ല റെസിപ്പികളും നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.